ഹലോ, ഈ നട്ട പാതിരാത്രി ഞാൻ ജസ്റ്റ് ഒന്ന് നാട് വിട്ട് പോകാൻ പോവാണ് ഗൈസ്. അത് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. ഇതിപ്പോ എന്താ സംഭവം എന്നല്ലേ പറഞ്ഞുതരാം. നമ്മൾ മെയിൻ ആയിട്ട് ബിടെക് സ്റ്റുഡൻസിന് I triple എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് ഉണ്ട്. ഈ ക്ലബ്ബിൽ എല്ലാ വർഷവും യെസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ തവണ അത് നമ്മുടെ കാലിക്കട്ടാണ്, I mean കോഴിക്കോടാണ്. അപ്പൊ അങ്ങോട്ടേക്കാണ് ഈ പോകുന്നത് കേട്ടോ.
എന്താ മനസ്സിലായോ? നമ്മൾ പുറത്ത് ട്രെയിനിന്റെ ഡോറില്ലേ, കാറ്റത്ത് അടിക്കും. നമ്മളെ പുറത്തുനിന്ന് അടിച്ച് നമ്മൾ പുറത്തോട്ട് വിടും. മനസ്സിലായോ? ഈ വീഡിയോ കിട്ടാൻ വേണ്ടി ചെയ്ത്.
ഓൾറെഡി ബസ്സൊക്കെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ബസ് എടുക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. അതിന് രാത്രി പന്ത്രണ്ട് മണിക്ക്. സോ കളമശ്ശേരി വരെ മേരെ പിതാജി ആക്കി തന്നു. ബാക്കി കളമശ്ശേരി ടു എറണാകുളം വരെ മെട്രോയ്ക്ക് ഇതാ ഇവന്റെ കൂടെ കേട്ടോ പോയിട്ടുണ്ടായത്. പിന്നെ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് എവിടെയും പോകാത്തതുകൊണ്ട് വാ തുറന്ന മണ്ടത്തരം മാത്രം വിളിച്ച് പറയുന്നതുകൊണ്ട് എന്റെ കാര്യത്തിൽ അപ്പുറം നല്ല ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഫുൾ ഉപദേശമായിരുന്നു. അതാണ് നേരത്തെ ക്ലിപ്പിൽ നിങ്ങൾ കേട്ടത് കേട്ടോ. ലൈക്ക് ബസ്സിലും ട്രെയിനിലൊക്കെ കയറുമ്പോൾ കൈയും കാലും തലയൊന്നും പുറത്തിടരുത്, ഫോൺ പുറത്തേക്കിട്ട് വീഡിയോ എടുക്കരുത്, അങ്ങനെ കുറെ ഉപദേശമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്റെ കാര്യമായതുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ചില്ലെങ്കിലേ ഉള്ളൂ. ഓക്കെ, പിന്നെ ദാ ഈ ഒരു വീഡിയോയിൽ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരാ നടക്കുന്നതെന്നുണ്ടെങ്കിലും ടോട്ടൽ അതിൻ്റെ അകത്ത് നാല് നിഴല് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ തന്നെയാണ് റിയലൈസ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തായിരുന്നു. പിന്നെ ദാ ഈ ഒരു വഴിയൊക്കെ ഫുൾ ഒരു ഹൊറർ വൈബായിരുന്നു കേട്ടോ. ഇതിപ്പോ നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പതിനൊന്നേകാലൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നല്ല പോസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം പന്ത്രണ്ട് അഞ്ചിനാണ് നമ്മുടെ ബസ് വരാനുള്ളത്. പിന്നെ നമ്മുടെ കോളേജിൽ നിന്നുള്ള മിക്കവരും ഈ ഒരു ബസ് തന്നെയാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കോളേജ് ബസ്സിൽ പോകുന്ന വൈബിലായിരിക്കും നമ്മൾ പോകുന്നത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് നമുക്കൊരു ഹൊറർ വൈബായിരുന്നു കേട്ടോ. നമ്മൾ ഇരുന്നതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിലെ ഒരു ലൈറ്റ് കുറേ നേരത്തേക്ക് ഇങ്ങനെ ബ്ലിങ്ക് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു ജസ്റ്റ് ഒരു പ്രേതം വൈബൊക്കെ ആക്കി എടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ബസ് കുറച്ചധികം ലേറ്റ് ആയിട്ടാണ് വന്നത്. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴായിരുന്നു വന്നിട്ടുണ്ടായത് കേട്ടോ. ബസ്സിൽ പകുതി പേരും ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരും നമ്മുടെ കോളേജിൽ നിന്ന് തന്നെ ഉള്ളവരായിരുന്നു. പിന്നെ ബസ്സിൽ കയറിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നല്ല അന്തസ്സായിട്ട് കിടന്നുറങ്ങി കേട്ടോ. പുഷ് ബാക്ക് സീറ്റ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും കോഴിക്കോട് എത്തിയിട്ടുണ്ടായിട്ടോ. ഒരു അഞ്ച് മണിക്കൂർ അഞ്ചര മണിക്കൂർ എന്തോ ട്രാവൽ ഉണ്ടായിരുന്നേ. സോ ഈ ഒരു ബസ്സിനായിരുന്നു നമ്മൾ കോഴിക്കോട് വന്നിട്ടുണ്ടായിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കോഴിക്കോട് വരുന്നത്. ആൻഡ് ഇതാണ് കോഴിക്കോട് ബസ് സ്റ്റാൻഡ്. നേരമൊക്കെ വെളുത്ത് വരുന്നുള്ളൂ. അപ്പോഴേക്കും കുറേ പേരൊക്കെ ഇങ്ങനെ ജോഗിങ് എക്സസൈസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിട്ടോ. അങ്ങനെ രാവിലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയിലായിരുന്നു നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം ഇത്രയും നേരത്തെ കോളേജ് പോലും തുറന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ബസ് സ്റ്റാൻഡിൽ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടേ. പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രം നിക്ഷേപിക്കാന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിച്ച് ബാക്കി എല്ലാ വേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, എനിവേ നമ്മൾ അടുത്ത ബസ് കയറിയിട്ട് നമ്മുടെ കോളേജ് പ്രോഗ്രാം നടക്കുന്ന കോളേജിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കാലിക്കറ്റുള്ള എൻ ഐ ടിയിലാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം എസ് എന്ന് പറയുന്ന പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ വിചാരിച്ചതിനേക്കാൾ അത്യാവശ്യം വലിയൊരു ക്യാമ്പസ് ഒക്കെയാണ് കേട്ടോ. കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാമ്പസിലുള്ള പ്രോഗ്രാംസിന്റെ വീഡിയോസും എൻ്റെ തന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഈ ക്യാമ്പസ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ ഫ്ലാറ്റ് ആയിട്ടോ. കാരണം നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല ആംബിയൻസ് ഉള്ള നല്ല രസമുള്ള ഒരു ക്യാമ്പസ് ആണ് കേട്ടോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല വ്യൂ ആണ്. അപ്പോൾ ഞാൻ ക്യാമ്പസിന്റെ വീഡിയോസ് ആണ് കൂടുതലായിട്ടും എടുത്തിട്ടുണ്ടായിട്ടോ. പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തവർക്ക് ഒരു ടോട്ട് ബാഗും അതിൻ്റെ ഒരു ബുക്കും പേനയും പിന്നെ ഇതാ ഇങ്ങനെ ഒരു ടാഗ് ഒക്കെ തന്നിട്ടുണ്ടായിട്ടോ. അതിൻ്റെ അകത്ത് നമ്മുടെ പേരും കോളേജിന്റെ പേരൊക്കെ എഴുതാനുണ്ടായിരുന്നേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കോളേജിന്റെ ആംബിയൻസ് കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളാണെങ്കിൽ രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴേക്കും കോളേജിൽ എത്തിയിട്ടുണ്ടായിട്ടോ. നമ്മളാണ് ഫസ്റ്റ് വന്നത്. നമ്മൾ വന്നു കഴിഞ്ഞിട്ടാണ് കുറേ പിള്ളേരൊക്കെ ട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നല്ല ടൈം ഉണ്ടായിരുന്നു ഇവിടെ ചുറ്റി കറങ്ങി അടിച്ച് നടക്കാനൊക്കെ ആയിട്ട്. ബൈ the by, നമ്മുടെ പല്ലുതേപ്പും കുളിയൊക്കെ കോളേജിന്റെ വാഷ്റൂമിൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന ഈ ബാഗ് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കാനായിരുന്നു കുറച്ചധികം പാടുപെട്ടത്. കാരണം നമ്മൾ ഒരു ക്ലാസ് റൂമിൽ വെക്കുമ്പോൾ പറയും അവിടെയല്ല വേറെ ക്ലാസ് റൂമിലാണ്, അവിടെ കൊണ്ട് വെക്കുമ്പോൾ പറയും ആ ക്ലാസ് റൂമല്ല വേറെ ക്ലാസ് റൂമാണ്. അങ്ങനെ ഏറെക്കുറെ ആ കോളേജ് ഫുള്ള് നമ്മൾ റൗണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ നടപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ വിശന്ന് കുടലി എറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ക്യാൻറ്റീനിൽ വിട്ട് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ തേടാ അടുത്തത് ഒടുക്കത്തെ തിരക്കായിരുന്നു. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റിന്റെ പുറകെ പോയി നിൽക്കില്ലേ അടുത്ത സീറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ആയിരുന്നു കേട്ടോ. എന്തെങ്കിലും അവിടെ സീറ്റ് കിട്ടിയല്ലോ എന്ന് ഓർത്ത് നമ്മൾ സീറ്റിലിരുന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ആ ഓർഡർ ചെയ്ത ഫുഡ് വരാനെടുത്തു ഒരു അരമണിക്കൂർ. അത് നമ്മൾ ഓർഡർ ചെയ്തത് ഇഡ്ഡലിയായിരുന്നു, വന്നത് അപ്പമായിരുന്നു. എനിക്ക് പോട്ടെ കറിയായിട്ട് കടലക്കറി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൊണ്ടുവന്നത് ഗ്രീൻ പീസ് ആയിരുന്നു. പിന്നെ നമ്മളൊന്നും പറയാൻ നിന്നില്ല, കിട്ടിയത് ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. കുറച്ച് നേരം നമ്മളവിടെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നല്ല ഭാഗ്യമായതുകൊണ്ട് ഓൾറെഡി ഒന്ന് രണ്ട് വർക്ക്ഷോപ്പ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആ വർക്ക്ഷോപ്പ് ഒക്കെ തന്നെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ചു. നേരത്തെ കാണിച്ചെടുത്തിട്ടുണ്ടല്ലോ, അമർനാഥ് എന്നാണ് കേട്ടോ പേര്, എൻ്റെ സീനിയറാണ്. അവനാണ് ഐസ്ക്രീം ഒക്കെ മേടിച്ച് തന്നത് കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ നിന്ന് ഈ ഒരു പ്രോഗ്രാമിന് ഞാൻ മാത്രമാണ് വന്നിട്ടുണ്ടായത്, അവൻ്റെ ക്ലാസ്സിൽ നിന്ന് അവൻ മാത്രമാണ് വന്നിട്ടുണ്ടായത്. ബാക്കിയൊക്കെ ജൂനിയേഴ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് അവിടെ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്താണ് കേട്ടോ. നല്ലൊരു മലബാറി സ്റ്റൈൽ ബിരിയാണിയൊക്കെ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കഴിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നൈസായിട്ട് ഇറങ്ങി കേട്ടോ. കാരണം നമ്മുടെ വർക്ക്ഷോപ്പ് ഒക്കെ ഏകദേശം ഒരു തീരുമാനമായല്ലോ. പിന്നെ ദാ ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോഴേക്കും ഞാൻ വേറെ ഏതോ കൺട്രിയിൽ എത്തിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. സോ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. ഇനിയാണ് കോമഡി. നമുക്ക് ആറ് മണിക്കൊരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ധൃതി പിടിച്ച് അഞ്ച് മണിയായപ്പോഴേക്കും നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. പക്ഷേ അതിന്റെ സീറ്റൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ബസ് ഉള്ളത് ഒമ്പത് മണിക്കാണ് കേട്ടോ. അപ്പോൾ അത്രയും നേരം നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈവേന, കാലുവേന, തലവേന, നടുവേന, അങ്ങനെ എല്ലാ വേദനകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ബസ് വന്ന് നമ്മൾ തിരിച്ചു പോകണം. പറ്റുള്ളൂ. ടാറ്റാ.